ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രായമായ ആൾക്കാർക്ക് ഓക്കെ, നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, നിന്നുകൊണ്ടും ഇരുന്നുകൊണ്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന കാലിന് ബലം കൂട്ടാൻ പറ്റുന്ന വർക്കൗട്ടുകളൊക്കെ. അപ്പം മിക്കവാറും പ്രായമായ ആൾക്കാർക്കൊക്കെ അതൊക്കെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ബെഡിൽ ഇരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് ലെഗ് സ്ട്രെങ്തനിങ് വർക്കൗട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ബെഡിൽ ഇതേ കണക്ക് സ്ട്രെയിറ്റായിട്ട് ഇരിക്കാം, നട്ടെല്ല് നിവർത്തിയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം നിങ്ങളുടെ കാലുകൾ ചേർത്ത് വെച്ചതിന് ശേഷം ഞാനീ ചെയ്യുന്ന പോലെ നിങ്ങളുടെ ആ ഒരു പാദങ്ങൾ നിങ്ങൾ മുകളിലോട്ടും താഴോട്ടും, ഓക്കെ, മുകളിലോട്ടും താഴോട്ടും ഇതേ കണക്ക് നിങ്ങൾക്ക് ഈ ഒരു വ്യായാമം ചെയ്യാം. നിങ്ങൾ ഒരു 10 പ്രാവശ്യം വെച്ചിട്ട് ഒരു 3 വട്ടം നിങ്ങൾ ചെയ്യണം. ഓക്കെ, ഒരു 10 എണ്ണം വെച്ചിട്ട് നിങ്ങളൊരു 3 വട്ടം ഈ ഒരു വർക്കൗട്ട് ചെയ്യണം. ഇത് നല്ല ഒരു എക്സസൈസാണ്. പ്രായമായി വരുന്തോറും മിക്കവാറും ആൾക്കാർക്കൊക്കെ ഉള്ള പ്രശ്നമാണ് കാലിൻ്റെ മുട്ടുവേദന, അതിനൊക്കെ തന്നെ വെരിക്കോസിസ് വെയിൻ പോലുള്ള പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. അതിനെല്ലാം നമുക്ക് കാലുകളിൻ്റെ മിക്കവാറും ഒട്ടുമിക്ക എല്ലാ പ്രശ്നങ്ങളെയും മാറ്റിയെടുക്കാനൊക്കെ ഈ വ്യായാമങ്ങൾ സഹായിക്കും. നിങ്ങൾ രാവിലെയോ വൈകുന്നേരമോ എപ്പോഴാണോ വെച്ചാൽ നിങ്ങളൊന്ന് പരിശീലിച്ച് നോക്കൂ. അപ്പം നമ്മൾ രണ്ടാമത്തെ വർക്കൗട്ട് വ്യായാമം എന്ന് പറയുന്നത് നിങ്ങൾ ഇതേ കണക്ക് സ്ട്രെയിറ്റ് ആയിട്ടിരുന്നതിന് ശേഷം നിങ്ങൾക്ക് കാല് ഞാനീ ചെയ്യുന്ന കണക്ക് പതുക്കെ വശത്തോട്ടിങ്ങനെ നിങ്ങൾക്ക് കറക്കാം, റൊട്ടേറ്റ് ചെയ്യാം. ഓക്കെ, ഒരു സൈഡിലോട്ട് ആദ്യം ഒരു 10 പ്രാവശ്യം റൊട്ടേഷൻ ചെയ്തതിന് ശേഷം വീണ്ടും അടുത്ത സൈഡിലേക്ക് നമ്മൾ ഇതേപോലെ ചെയ്യുക. Okay, clockwise anti clockwise രീതിയിൽ നമ്മൾ കാല് ഇതേ കണക്ക് റൊട്ടേഷൻ ചെയ്യുക. ഇത് നല്ല ഒരു വ്യായാമമാണ് നിങ്ങളുടെ ആ ഒരു കാലിന് സ്ട്രെങ്ത് കിട്ടാൻ വേണ്ടി. അപ്പോൾ ഇതും നിങ്ങൾ ഒരു 3 തവണയെങ്കിലും ചെയ്യാനായിട്ട് ശ്രമിക്കുക, 10 എണ്ണം വെച്ചിട്ട്. ഓക്കെ, അപ്പം അടുത്ത വ്യായാമം എന്ന് പറയുന്നത് അതേപോലെ തന്നെ നിങ്ങൾക്ക് ബെഡിൽ സ്ട്രെയിറ്റ് ആയിട്ടിരുന്നതിന് ശേഷം നിങ്ങളുടെ കാലിൻ്റെ വിരലുകൾ ഞാൻ ഈ ചെയ്യുന്ന പോലെ മടക്കാം, ഉയർത്താം, ഇതേപോലെ കണ്ടില്ലേ. ഈ ഒരു വ്യായാമം നിങ്ങളുടെ ഒരു കാലിൻ്റെ വിരലിലോട്ടുള്ള രക്തയോട്ടമൊക്കെ വർദ്ധിപ്പിക്കാനും അതിനൊക്കെ തന്നെ നിങ്ങളുടെ ഉപ്പൂറ്റി വേദന, ഉപ്പൂറ്റിക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, വേദന, കാല് നിലത്ത് ചവിട്ടാൻ പറ്റാത്ത അവസ്ഥ, ഇതിനെയൊക്കെ മറികടക്കാൻ സഹായിക്കുന്ന ഒരു നല്ല വ്യായാമമാണ്. ഇതേപോലെ നിങ്ങൾക്കൊരു 10 എണ്ണം വെച്ചിട്ട് നിങ്ങൾക്കൊരു 3 പ്രാവശ്യം ഇതേ കണക്ക് ചെയ്യാം. ഓക്കെ, നമ്മുടെ വിരലുകൾ പതുക്കെ മുകളിലോട്ടും താഴോട്ടും ഇതേപോലെ ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ തലയണ എടുത്തിട്ട് പില്ലോ എടുത്തിട്ട് പില്ലോയുടെ മുകളിലോട്ട് നിങ്ങളുടെ കാല് ഇതേപോലെ ഉയർത്തി വെക്കുക. എപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങളുടെ നട്ടെല്ല് നിവർത്തി തന്നെ നിങ്ങൾ ഇരിക്കുക. ഓക്കെ, ഇതേപോലെ നിങ്ങൾക്ക് ചെയ്യാം. തലയണയുടെ മുകളിലായിട്ട് നിങ്ങളുടെ കാലുകൾ വെച്ചതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്ത വർക്കൗട്ട് തന്നെ അല്പം കൂടെ ഉയരത്തിലോട്ട് കയറ്റി വെക്കുന്നു എന്നുള്ളത് മാത്രം. ഓക്കെ, അപ്പം ഈ ഒരു വ്യായാമം ചെയ്യുന്ന വഴി നിങ്ങളുടെ മുട്ടുകൾക്കും സ്ട്രെങ്തൻ കിട്ടാൻ, നിങ്ങളുടെ കാലിൻ്റെ മുട്ടുകൾക്കും ബലം കിട്ടാൻ സഹായിക്കുന്ന ഒരു നല്ല വ്യായാമമാണ്.
ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കൂ. 10 എണ്ണം വെച്ചിട്ട് ഒരു 3 പ്രാവശ്യം ചെയ്താൽ മതിയാവും. എപ്പോഴാണ് നിങ്ങൾക്ക് സമയമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയം നിങ്ങൾ പരിശീലിച്ച് നോക്കിയാൽ മതിയാകും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വളരെ ഉപകാരപ്പെടും ഇങ്ങനെയുള്ള വ്യായാമങ്ങൾ. പ്രായമായ ആൾക്കാർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോയാണ്. നിങ്ങൾ ഇത് പരിശീലിച്ച് നോക്കുക. അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് പില്ലോ എടുത്ത് തലയണ എടുത്ത് അതിൻ്റെ മുകളിലോട്ട് നിങ്ങളുടെ അടുത്തുടയുടെ ഭാഗത്തായിട്ട് തലയണ കയറ്റി വെച്ചതിന് ശേഷം നമുക്കത് ഇതേപോലെ കാലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യിപ്പിക്കാം. കണ്ടില്ലേ, ഞാൻ ഈ ചെയ്യുന്ന കണക്ക് നിങ്ങൾക്ക് മൂവ് ചെയ്യിപ്പിക്കാം. നിങ്ങളുടെ തുടകളുടെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ല ഒരു വ്യായാമമാണ്. നിങ്ങളുടെ പെൽവിക് മസിൽസിന് വളരെ നല്ല ഒരു വ്യായാമമാണ്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തിട്ട്.